വ്യാജ പ്രചരണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടത്തരുത് എന്നുള്ളത് അഭ്യർത്ഥിക്കുകയാണ്. ഇപ്പോൾ ചില നമ്മുടെ മീഡിയ ടീം ചില വ്യാജ പോസ്റ്ററുകൾ, വ്യാജ പ്രചരണങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം അതിനെതിരെ കേസെടുക്കുന്നതാണ്. തെറ്റിദ്ധരിപ്പിക്കുന്ന നിലയിലുള്ള അശാസ്ത്രീയമായിട്ടുള്ള പ്രചരണങ്ങൾ ഒരു കാരണവശാലും ദയവായിട്ട് നടത്തരുത് എന്ന് അഭ്യർത്ഥിക്കുന്നു. തെറ്റായ പ്രചരണങ്ങൾ ആര് നടത്തിയാലും അതിനെതിരെ നടപടികൾ സ്വീകരിക്കും. തെറ്റായ പ്രചരണങ്ങൾ ആര് നടത്തിയാലും നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അത് റിപ്പോർട്ട് ചെയ്യപ്പെട്ട് അതിൽ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് SP-യെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
ഒറ്റ കാര്യം ഇപ്പോൾ.
നോക്കൂ, എത്ര അബദ്ധജടിലമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻ്റാണ് അത് എന്നുള്ളത്. അത് ഒരു നിപ്പ ബാധിച്ച് എല്ലാവരും മരിച്ചു കേരളത്തിൽ എന്നുള്ളത് തെറ്റായിട്ടുള്ള കാര്യമാണ്. ഞാൻ പറഞ്ഞല്ലോ, 2018 ആദ്യമായിട്ട് ഒരു നിപ്പ കേസ് കേരളത്തിൽ ഐഡന്റിഫൈ ചെയ്യുന്നത്, ഒരു ഔട്ട് ബ്രേക്ക് ഉണ്ടാകുന്നത്. 2023 രണ്ടാമത്തെ ഔട്ട് ബ്രേക്ക് ഉണ്ടാകുന്നു. അതിനിടയിൽ ഒറ്റപ്പെട്ട കേസുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ 2023 ഔട്ട് ബ്രേക്കിൽ 33% മരണനിരക്ക്. 33%. ലോകത്ത് നിപ്പ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരിടത്തും മരണനിരക്ക് 70% കുറഞ്ഞിട്ടില്ല. അപ്പോൾ കേരളത്തിലത് 33% കുറയ്ക്കാൻ നമുക്ക് കഴിഞ്ഞു. അതാദ്യം അത് കണ്ടെത്തി, അതിൽ ആൻറ്റിവൈറൽ ഡ്രഗ്സ് ഉൾപ്പെടെ നൽകി ആവശ്യമായിട്ടുള്ള ഇടപെടൽ നടത്തി, കൂടുതൽ വ്യാപനം ഉണ്ടാകുന്നില്ല എന്നുള്ളത് ഉറപ്പാക്കിയൊക്കെയാണ് അത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ മറ്റു കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടൊരു രോഗത്തിൻ്റെ മുന്നിൽ, നിപ്പ പോലെയുള്ളൊരു രോഗത്തിൻ്റെ മുന്നിൽ ഇത്തരത്തിൽ തെറ്റായിട്ടുള്ള പ്രസ്താവനകളും പ്രചരണങ്ങളും പാടില്ല. ഉത്തരവാദിത്തപ്പെട്ടവരുടെ ഭാഗത്ത് നിന്ന് അതുണ്ടാകാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്.
മിനിസ്റ്റർ, ഒറ്റ കാര്യം, ഔട്ട് ഓഫ് നിപ്പയാണ്. കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ ഇപ്പോൾ വൈദ്യുതി ഇല്ലാത്തൊരു പ്രശ്നമുണ്ടായിരുന്നു. അരമണിക്കൂറിന് മേലെ അവിടെ വൈദ്യുതി ഇല്ലാത്തൊരവസ്ഥയുണ്ടായി.
ഇല്ലാന്ന് പറയുന്നു.
രോഗികൾ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിലുണ്ടായി എന്ന രീതിയിലൊരു വിവരം വന്നിട്ടുണ്ട്. മിനിസ്റ്റർക്ക് അതുമായി ബന്ധപ്പെട്ട് മിനിസ്റ്റർ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ ആ വിഷയം?
എന്താണെന്നുള്ളത് പരിശോധിക്കാം. ഞാനിവിടെ ആയിരുന്നല്ലോ. അവിടെ എന്താണ് അവിടെ HMC ഉണ്ട്, ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് കമ്മിറ്റി ഉണ്ട്, ഒരു തദ്ദേശ സ്ഥാപനവുമായിട്ട് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ എന്താണ് അവിടെ ഉണ്ടായിട്ടുള്ളതെന്ന് നോക്കാം.
ടോർച്ച് അടിച്ചിട്ടാണ്, മൊബൈൽ ടോർച്ച് അടിച്ചിട്ടാണെന്നൊക്കെയാണ് പറയുന്നത്.
അല്ല, എന്താണെന്ന് നോക്കാമല്ലോ, അത് എന്താണെന്ന് നോക്കാം. എന്താ എൻ്റെ ശ്രദ്ധയിൽ വന്നില്ല, ഞാൻ മീറ്റിങ്ങിലായിരുന്നു. എന്താണെന്ന് പരിശോധിക്കാം.